പിആർ വിവാദത്തിൽ മുൻ എംഎൽഎ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനെ ചാരി മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. ഇന്ന് മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി താനോ സർക്കാരോ ഒരു പിആർ ഏജൻസിയുമായും ബന്ധപ്പെട്ടിട്ടില്ലെന്നും ആർക്കും ഒരു പൈസ പോലും നൽകിയിട്ടില്ലെന്നും വിശദീകരിച്ചു. ദി ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലെ വിവാദമായ malappuram പരാമർശത്തെ സംബന്ധിച്ച വിവാദത്തിന് കൃത്യമായ ഒരു മറുപടിയും മുഖ്യമന്ത്രി നൽകിയതുമില്ല. അഭിമുഖം വേണമെന്നാവശ്യപ്പെട്ടത് ഹരിപ്പാട് മുൻ എംഎൽഎ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യൻ ആണെന്നും അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ വന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഭിമുഖത്തിനായി പിആർ ഏജൻസിയെ ചുമതലപ്പെടുത്തുകയോ പണം നൽകുകയോ ചെയ്തിട്ടില്ല. താനോ സർക്കാരോ അത് ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. എനിക്കൊരു ഏജൻസിയെയും അറിയില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. interview ഇന് എത്തിയത് ആദ്യം രണ്ടുപേരായിരുന്നു, പിന്നീട് ഒരാളെത്തി. അയാൾ അരമണിക്കൂറോളം ഇരുന്നു. എന്നാൽ ആരാണെന്ന് അറിയില്ല. മാധ്യമ സംഘത്തിലെ ആളാണെന്ന് വിചാരിച്ചുവെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വിവാദാഭിമുഖത്തിൽ ദി ഹിന്ദു നടത്തിയ വിശദീകരണം തള്ളിയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഹിന്ദു ഇങ്ങോട്ട് വഴി സുബ്രഹ്മണ്യൻ വഴി അഭിമുഖത്തിന് സമീപിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ പിആർ ഏജൻസിയുമായുള്ള ബന്ധത്തിൽ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറിയ മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിനെതിരെ നിയമ നടപടി എടുക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകിയില്ല. ഹിന്ദുവും മാധ്യമങ്ങളുമായുള്ള മത്സരത്തിൽ തന്നെ കരുവാക്കേണ്ട എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒഴിഞ്ഞുമാറൽ. malappuram ജില്ലയെ സംബന്ധിച്ച വിവാദ പരാമർശങ്ങളടങ്ങിയ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദി ഹിന്ദു ദിനപത്രം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി 2 ദിവസമായിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ യാതൊരു പ്രതികരണവും നടത്തിയിരുന്നില്ല. പിആർ ഏജൻസിയും ദി ഹിന്ദുവിന്റെ വിശദീകരണം നിഷേധിച്ചിരുന്നുമില്ല. പത്രത്തിന്റെ വിശദീകരണം തള്ളിപ്പറയാൻ തയ്യാറാവാത്തതിൽ സിപിഐ ഉൾപ്പെടെ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. അഭിമുഖത്തിനിടെ ഒരാൾ മുറിയിലേക്കെത്തിയെന്നും അത് ലേഖികയുടെ കൂടെ വന്ന ആളാണെന്നാണ് ആദ്യം കരുതിയതെന്നും അങ്ങനെയല്ലെന്ന് അറിഞ്ഞത് പിന്നീടാണ് എന്നുമുള്ള മുഖ്യമന്ത്രിയുടെ വാദങ്ങൾ പൊളിഞ്ഞിരുന്നു. ദി ഹിന്ദു ലേഖിക എത്തും മുൻപ് വിനീത് ഹണ്ടയും സുബ്രഹ്മണ്യനും കേരള ഹൗസിലെത്തിയെന്നും അഭിമുഖത്തിനായി മുറിയിലേക്ക് കയറിയത് മൂന്നുപേരും ഒരുമിച്ചാണ് എന്നുമാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അഭിമുഖത്തിനിടയിൽ കയറി വന്ന ഒരാളെന്ന് സൂചിപ്പിച്ചത് പിആർ ഏജൻസിയുടെ സിഇഒ ആണ്. സുബ്രഹ്മണ്യനൊപ്പം പിആർ ഏജൻസിയുടെ സിഇഒ വിനീത് ഹണ്ടയും ഈ അഭിമുഖത്തിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്നുവെന്ന സൂചനയാണ് ഉള്ളത്. എന്നാൽ മുഖ്യമന്ത്രി ഇക്കാര്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ലേഖിക കേരള ഹൗസിൽ എത്തുന്നതിന് മുൻപ് തന്നെ സുബ്രഹ്മണ്യനും വിനീത് ഹണ്ടയും അവിടെ എത്തിയിരുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. തുടർന്ന് മൂന്നുപേരും ഒന്നിച്ചാണ് മുറിയിലേക്ക് കയറിയത്. അഭിമുഖത്തിന്റെ തുടക്കം മുതൽ തന്നെ വിനീത് ഹണ്ടയും മുറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി അഭിമുഖത്തിൽ തയ്യാറാണ് എന്നുള്ള വിവരം ഹിന്ദുവിനെ അറിയിച്ചത് തന്നെ വിനീത് ഹണ്ടയാണ്. അദ്ദേഹമാണ് ഹിന്ദുവിന്റെ ഉന്നതതലത്തിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രി സന്നദ്ധനായാണ് എന്നുള്ള വിവരം തങ്ങൾക്കുണ്ട് എന്നും അതുകൊണ്ട് അഭിമുഖത്തിനായി ക്ഷണിക്കുകയാണ് എന്നും ഹിന്ദുവിനെ അറിയിച്ചതും വിനീത് ഹണ്ടയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞ കാര്യം പൂർണ്ണതോതിൽ അംഗീകരിക്കുക ബുദ്ധിമുട്ടാണ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളെയും ഹിന്ദുവിൽ വിനീത് ഹണ്ടെ വിളിച്ചെങ്കിൽ ദീപക് എന്നയാളാണ് മറ്റ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വിളിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിലും എക്കണോമിക് ടൈംസിലും ഒക്കെ വിളിച്ചത് ദീപക് എന്നയാളാണ്. ദീപക് പറഞ്ഞത് ഹിന്ദുവിന് ഇത്തരത്തിൽ അഭിമുഖം മുഖ്യമന്ത്രി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് മറ്റു മാധ്യമങ്ങൾക്കും ഇത്തരത്തിൽ അഭിമുഖം തരാൻ മുഖ്യമന്ത്രി തയ്യാറാണ് എന്നുള്ളതാണ്. സുബ്രഹ്മണ്യൻ വിളിച്ചതുകൊണ്ട് താനൊരു interview കൊടുത്തു എന്നല്ല, ഒരു പിആർ ഏജൻസിയുടെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രിയുടെ interview നൽകിയതാണ് എന്ന് വേണം കരുതാൻ. പിആർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ദീപക്. ദീപക്കാണ് മറ്റു മാധ്യമങ്ങളെ വിളിച്ചത്. പിആർ ഇടപെടലില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം ശരിയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ interview ആയതുകൊണ്ട് തന്നെയാണ് പിആർ ഏജൻസിയുടെ സിഇഒ നേരിട്ടെത്തുകയും തുടക്കം മുതൽ തന്നെ പങ്കെടുക്കുകയും ചെയ്തത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ വാദം ശരിയല്ല എന്ന വിവരമാണ് ഇപ്പോൾ ഹിന്ദുവിൽ നിന്നടക്കം ലഭ്യമാകുന്നത്.